മുകേഷും സിദ്ദീഖൊക്കെ എത്ര ഒളിഞ്ഞാലും ശരി, നിന്നെ പെരുമ്പാമ്പിനെ പിടിക്കണ മാതിരി അടിച്ച് പിടിക്കാൻ പിടിക്കാൻ സമയമായി. ഇത് ഓരോ നടന്മാർക്കും സത്യത്തെ നിഷേധിച്ച് നടക്കുന്നവർക്കും ഓരോ പ- പദവി ദുരുപയോഗപ്പെടുത്തുന്നവർക്കും ഉള്ള ഒരു ദൈവത്തിൻ്റെ അടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ദൈവമുണ്ട്, ഏർ മനഃസാക്ഷിയുണ്ട്, നീതിയുണ്ട്, സത്യമുണ്ട്. നീതിയുടെ ദേവതയെ നിങ്ങൾ കട്ടി കെട്ടി കെട്ടി വിചാരിച്ചിട്ട് നീതി കണ്ണു തുറക്കൂല എന്നല്ല, അത് തുറന്നിരിക്കും. ഒരുപാട് ഹൃദയത്തെ ഒരുപാട് ഒരാളെ ജീവിപ്പിച്ച് ചിരിക്കുന്ന ചിരി വേറെ, ഒരാളെ നശിപ്പിച്ച് ഹൃദയത്തിൻ്റെ വേദന കൊണ്ട് ചിരിക്കുന്ന ചിരി വേറെ, ഒരുപാട് ആൾക്കാരെ പണയം വെച്ച് ചിരിക്കുന്ന ചിരി ചിരി വേറെ. അങ്ങനെയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇന്ന് മറഞ്ഞിരിക്കുന്ന സിദ്ദീഖ് എവിടെയാണെങ്കിലും ശരി, നീ പെടും. നീ ഒരുപാട് ആൾക്കാരെ ജീവിതം നശിപ്പിച്ചിരിക്കണെന്നുള്ളത് മനസ്സിലാകുന്നതിൻ്റെ മോന്തേൻ്റെ വീർപ്പ് കണ്ടിട്ട്. അതേമാതിരി ഒരുപാട് നടന്മാരുണ്ട്, ആ താഴത്തേക്ക് നോക്കാണ്ട് മേലത്തേക്ക് മാത്രം പോയി ഒരുപാട് സംഗതികൾ വാങ്ങിക്കൂട്ടിയ നടന്മാരിവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നീ പാവപ്പെട്ടവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയോടോ, തിരിഞ്ഞു നോക്കിയോ? നിന്നെ നടനാണ് പറഞ്ഞ നടൻ എന്ന് പറഞ്ഞ കറുത്ത സ്ഥലത്ത് വെളുത്ത പൊടിയും ചാ ചാന്തും അതും സെറ്റപ്പും ഇതൊക്കെ ഇട്ടിട്ട് പോണതല്ലേ. ഇതേ ഇതൊന്ന് അയിഞ്ഞൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കുറുക്കൻ്റെ ചായം പോയ മാതിരിയാണ്. ഇങ്ങനെയുള്ള ജീവിതത്തേക്ക് ആഗ്രഹിച്ച് പോണ പരമവിഡ്ഢിയായ സ്ത്രീകളടുത്തും എനിക്കിത് പറയാനുണ്ട്. നിങ്ങളെ ഇങ്ങനത്തെ ഒരു വേഷം കെട്ടിയ ജീവിതം നമുക്ക് എന്തിനെ? റിയൽ ആയിട്ടുള്ള ജീവിതം പോരെ? ഇങ്ങ ഇപ്പം ഇവരെ കുടുങ്ങി നാളെ ഇങ്ങനെ ഇങ്ങനെ പെട്ടു കിടക്കുന്ന സ്ത്രീകളെ അവർ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
മുകേഷോ മുകേഷ് അറസ്റ്റ് ആയില്ലേ?
ആ മുകേഷ് അറസ്റ്റായി. മുകേഷ് ചെയ്ത കാര്യങ്ങൾക്ക് അവനാ ഇതേമാതിരി മുകേഷിനെ പോലെ ഇതിന് വഴങ്ങിയ ആൾക്കാർ, വഴങ്ങാത്ത ആൾക്കാർ, അങ്ങനെ പല ആൾക്കാരുണ്ട്, പെട്ടുപോയ ആൾക്കാർ. ആരെയും കുറ്റപ്പെടുത്താനല്ല. ഇങ്ങനത്തെ ആഗ്രഹം ഇങ്ങനത്തെ ആഗ്രഹം നിങ്ങൾക്ക് ദുരാഗ്രഹം വേണ്ട. നിങ്ങൾ റിയലായിട്ട് ജീവിക്ക്, സത്യമായി ജീവിക്ക്, നീതിയായി ജീവിക്ക്. അതിന് ദൈവത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. അനീതിയായിട്ടും ഇങ്ങനെ പോളീഷായിട്ടും പിന്നെ ഒരാളെ എന്താ പറയുക ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കിട്ടാൻ പോണത്? നിങ്ങളെ തലമുറ നശിക്കുകയല്ലാണ്ട് കുഷ്ഠരോഗമായിട്ടും കാലഴുകിയിട്ടും ഇങ്ങനെ ഒരുപാട് ഡയറക്ടർമാർ, ഒരുപാട് നടന്മാരൊക്കെ മരണം എങ്ങനെയാ? അവനൊക്കെ അനാഥ ആശ്രമത്തിലും കാല് പുഴുത്തു കഴിഞ്ഞാൽ അതുപോലെ എടുക്കാൻ ആളില്ലാണ്ടും പിന്നെ കഞ്ഞി കുടിക്കാൻ വകുപ്പില്ലാണ്ടൊക്കെയാണ് മരിച്ചു കിടക്കുന്നത്. കാരണം ഇങ്ങനത്തെ ആ ദുരാഗ്രഹം വിടുന്ന്. നിൻ്റെ ഉള്ളിലൊരു സ്കില്ലുണ്ട്, ആ സ്കില്ലിനെ നോക്കിപ്പോ.
ഇവന്മാരൊക്കെ ആരാധകരെടുത്ത് എന്ത് പറയുന്നത്?
ഈ ആരാധകന്മാർ ഇങ്ങനത്തെ ആരാധകന്മാരെ ആരാധിക്കില്ല, റിയൽ ഹീറോക്കളെ ആരാധിക്ക്. എത്ര ആൾക്കാരുണ്ട്? അബ്ദുൽ കലാമുണ്ട്, പെരിയാറുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് റിയൽ ഹീറോസ് ഇവിടെ ഇല്ലേ? അബ്രഹാം ലിങ്കൻ ഉണ്ട്. ഏ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ആരാധിക്ക്, ഇവരെ ബുക്കുകൾ വായിക്ക്, രൂപം വെക്കല്ലേ, മരവിട്ടിത്തരം ചെയ്യല്ലേ. നിന്റെ ഉള്ളിലൊരു കഴിവുണ്ട്, ആ കഴിവിനെ നോക്കിപ്പോ. അതല്ലാണ്ട് മറ്റവൻ വിജയിച്ചു മറിച്ചവൻ വിജയിച്ചു, ആ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ പുറകെയാണ് എല്ലാവരും പോണത്. അതേമാതിരി മരുന്നിൻ്റെ പുറകെയും സിനിമേൻ്റെ പുറകെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് അതാണ് നിങ്ങൾക്ക് ഇഷ്ടം. എളുപ്പവഴി ഏതാണോ അതാണ് ഇഷ്ടം. എളുപ്പവഴി തെരഞ്ഞുകൊണ്ട് പോണവൻ്റെ കഥയൊക്കെ ഇതാണ്. പെരുമ്പാമ്പ് വിഴുങ്ങിയമാതിരി ലാസ്റ്റ് ശരീരം കൊഴുപ്പ് വെച്ച് പോകും. മണ്ണിലെ പുഴുകൾ കൊഴുപ്പ് വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതേമാതിരി ശരീരം കൊഴുപ്പ് വെച്ച് വണ്ണം വെച്ച് മരുന്നില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മുകേഷ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേമാതിരി നിങ്ങളും പെടാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.